ദേ, നീ ഇങ്ങനെ കുരുമുളകൊക്കെ വിറ്റ് കാശും സമ്പാദിച്ച് ഓവറായി മസിലും പിടിച്ചേച്ചിരുന്നാ ഉണ്ടല്ലോ പൊട്ടിത്തെറിച്ച് പോകും കേട്ടാ. എടാ, എത്ര നാളായടാ നമ്മളിങ്ങനെ ഒരുമിച്ചൊരു യാത്രയൊക്കെ പോയിട്ട്. അതാ പിന്നെ ഞാൻ ചാടിക്കേറി ഇങ്ങ് പോന്നേ. ഞാനേ എന്റെ ജോലി അങ്ങ് വിട്ടാലോന്നിങ്ങനെ ആലോചിക്കുമായിരുന്നു. ഇവിടെ ആകുമ്പോ എനിക്ക് നിന്റെ വാലേ തൂങ്ങി അങ്ങ് നടക്കാലോ.
ഉം. ഉം, ഉം.
അപ്പം നിനക്ക് ചിരിക്കാനൊക്കെ അറിയാലേ?
പിന്നല്ലാതെ പരിസരം നോക്കാതെ നീ ഓരോ വട്ട് കാണിക്കുമ്പോഴാണ് എനിക്ക് ദേഷ്യം വരുന്നത്.
ഡാ കുഞ്ഞോനെ, ഞാനേ ഒരു കാര്യം പറഞ്ഞാ നീ കേക്കൂ?
ഉം. ഉം. എന്താ നീ പറ.
എടാ കുഞ്ഞോനെ, നീ ഇങ്ങനെ നമ്മുടെ പാടത്തും പറമ്പിലുമൊക്കെ കൃഷിയൊക്കെ ചെയ്ത് വിയർത്ത് ക്ഷീണിച്ച് നിൽക്കുമ്പോ ഞാനേ ഒരു ചട്ടിയിൽ തലേന്നത്തെ മീൻകറിയും നല്ല മുളക് ചമ്മന്തി തൈരും ഒക്കെ ചേർത്ത് കഞ്ഞി എടുത്തങ്ങൊരു വരവ് വരും. എന്നിട്ട് അവിടെ ഇരുന്ന് നമ്മൾ രണ്ടുപേരും കൂടെ പ്ലാവിലെ സ്പൂണിൽ കോരി കഴിച്ചേച്ച് ഏതേലും മരത്തിന്റെ താഴെ ഇരുന്ന് നല്ല തണുത്ത കാറ്റും കൊണ്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കണം.